ഓസ്ട്രിയ എന്ന രാജ്യത്ത് സന്ദർശനത്തിന് പോയ മോദി അവിടെ വെച്ച് പ്രസംഗത്തിനിടയിൽ പറഞ്ഞത് ഇന്ത്യ ലോകത്തിന് യുദ്ധത്തിന് പകരം ബുദ്ധന്മാരെയാണ് പരിചയപ്പെടുത്തിയത് എന്ന് പറയുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിൽ അത് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ത്യയിൽ ബുദ്ധന്മാർ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ ബുദ്ധന്മാരെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് ഇവരാണെന്നൊക്കെ പറയുന്നത് എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും മോദി പറഞ്ഞതിൽ കാര്യം ഇല്ലാതില്ല. കാരണം ഇപ്പൊ ഇന്ത്യയുടെ ബഹുഭൂരിഭാഗവും ഈ ചൈനീസ് സൈന്യമാണല്ലോ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ കുറെ ബുദ്ധന്മാരുണ്ടാവുമല്ലോ. അങ്ങനെ ഈ ബുദ്ധന്മാർക്ക് ഇന്ത്യയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണോ ഉദ്ദേശിക്കുന്നത് എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഈ രൂപത്തിൽ ബുദ്ധന്മാരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മുഴുവൻ ചൈന കൊണ്ടുപോകും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഒരു അടിപൊളി വാർത്ത. ക്ലാസ് മുടക്കി കാമുകനോടൊപ്പം കറങ്ങാൻ പോയ വിദ്യാർത്ഥിനി കോളേജ് സ്റ്റോപ്പിൽ നിന്ന് മാറിക്കയറുകയും കൺസെഷൻ കാർഡ് ആവശ്യപ്പെട്ടപ്പോൾ കാണിക്കാതിരിക്കുകയും കണ്ടക്ടർ ഫുൾ ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ കാമുകനെയും കൂട്ടുകാരെയും കൂട്ടി വന്ന് കോട്ടയം കോളനി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസിന്റെ കണ്ടക്ടറെ അടിച്ച് ചമ്മന്തിയാക്കി എന്നതാണ് വാർത്ത. എങ്ങനെയുണ്ട്? കാമുകന്റെ കൂടെ കറങ്ങാനും പോകണം, അതേസമയം ബസ്സിൽ കൺസെഷനും വേണം. അത് ചോദിച്ചാലോ അതേ കാമുകന്മാരുടെ ഗ്യാങ്ങിനെ കൊണ്ടുവന്നിട്ട് ആ ഒരു കണ്ടക്ടറിനെ അടിച്ച് പഞ്ഞാക്കുന്ന വളരെ വിരുദ്ധകളായ സ്ത്രീകളുടെ കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ കൺസെഷൻ കാർഡ് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ കാമുകന്റെ കൂടെ അഴിഞ്ഞാടാൻ പോവുകയാണോ എന്നതാണ് ഓരോ ബസ് കണ്ടക്ടർമാരും ആദ്യം തന്നെ ചോദിക്കേണ്ടത്. തടി കേടാവാതെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഫ്രാൻസിൽ ഇപ്പൊ നടന്ന തിരഞ്ഞെടുപ്പില് അവിടെ ജയിച്ചത് ഇടതുപക്ഷമാണ്. അങ്ങനെ ആ ഒരു ഇടതുപക്ഷം ജയിച്ചതോട് കൂടിയിട്ട് അവർ നടത്തിയൊരു പ്രഖ്യാപനം, ആ പ്രഖ്യാപനം കേട്ടിട്ട് സർവ മുതലാളിമാർ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് മുതലാളിമാർ ഇനി എല്ലാവരും തന്നെ അവരുടെ സമ്പത്തിൽ നിന്ന് തൊണ്ണൂറ് ശതമാനം ടാക്സ് കൊടുക്കണം എന്നാ പറയുന്നത്. തൊണ്ണൂറ് ശതമാനം, ഒരു പത്ത് കൂടിയും കൂട്ടിയാല് നൂറ് ശതമാനം സർക്കാർ വാരി കൊണ്ടുപോയിട്ടുണ്ടാവും. തൊണ്ണൂറ് ശതമാനം കൊടുക്കണമെന്ന് പറയുന്നതിന് ശേഷം അവിടുത്തെ ഇപ്പൊ മുതലാളിമാരൊക്കെ പേടിച്ച് വിറച്ച് എല്ലാവരും കൂട്ടത്തോടു കൂടി ഫ്രാൻസ് വിടാനുള്ള പരിപാടിയാണെന്നാണ് ഇവിടെ പറയുന്നത്. France left wing New Popular Front N P F എന്ന് പറയുന്ന പാർട്ടിയാണ് ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതിന്റെ പ്രൈം മിനിസ്റ്റർ ആകാൻ പോകുന്ന വ്യക്തിയാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇത് ശരിക്ക് ഫ്രാൻസിലെ മുതലാളിമാർക്ക് മാത്രമല്ല ജനങ്ങൾക്ക് മുഴുവൻ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ ഈ ഫ്രീക്കന്മാരുടെ ഒരു ദൗർബല്യമായിട്ടുള്ള ഒരു ഫാഷനാണ് ഈ ജീൻസൊക്കെ കുറച്ച് താഴെ, ചന്തിയുടെ കുറച്ചുകൂടി താഴെ എടുത്ത് നടക്കുക എന്നുള്ളത്. അങ്ങനെ നടക്കുന്ന നിരവധി പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് തന്നെ എല്ലാവരും പരിഹസിക്കാറുണ്ട്, എന്തിനാണ് അങ്ങനെ ഒരു ജീൻസ് ധരിക്കുന്നത്, നേരെ മുട്ടിന്റെ അവിടെ വെച്ച് ധരിച്ചാ പോരെ എന്ന് തമാശയായിട്ടും ട്രോളായിട്ടും എല്ലാവരും ചോദിക്കാറുണ്ട്. പക്ഷെ ഇപ്പോ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ ഫാഷനും വന്നു. ദൈ കാണുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഇനി മേലിൽ ഈ ജീൻസ് ചന്തിക്ക് താഴെയിട് എന്ന് ആരും പറയണ്ട. ഇപ്പൊ തന്നെ മുട്ടിന് താഴെയുള്ള പുതിയ ഫാഷനാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആ ജീൻസും ഉണ്ടാവില്ല, അണ്ടർവെയർ ആയിരിക്കും നേരെ മുട്ടിന്റെ അവിടെ എടുത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനത്തെ ഫാഷൻ എത്രയും പെട്ടെന്ന് പാശ്ചാത്യ ലോകത്തുനിന്നും കേരളത്തിലേക്ക് വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ വീട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഈ കറുത്ത കറുത്ത ചന്തി കണ്ടിട്ട് തന്നെ ആൾക്കാർക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു വാർത്ത ഫ്രീക്കന്മാർക്ക് നല്ല വാർത്തയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ചണ്ഡീഗഡ് കൗൺസിലർ തെരഞ്ഞെടുപ്പില് ഏത് രൂപത്തിലാണ് ഒരു അനിൽ മസി എന്ന് പറയുന്ന ഒരു ബി ജെ പി പ്രവർത്തകൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥനായി വന്നുകൊണ്ട് കള്ളത്തരം നടത്തിയത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതേ അനിൽ മസീനെ അതേ ചണ്ഡീഗഡിലത്തെ തന്നെ കൗൺസിലർമാരുടെ ഒരു ഗ്രൂപ്പില് ബി ജെ പി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഈ കൗൺസിലർ മീറ്റിംഗിൽ ഈ ഒരു അനിൽ മസി വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ബി ജെ പിക്കാർ പരിചയപ്പെടുത്തുന്ന ജനാധിപത്യം എന്ന് ഇതിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ചാല് അന്ന് കള്ളത്തരത്തിലൂടെ ബി ജെ പി സ്ഥാനാർത്ഥി ജയിപ്പിച്ചതിലുള്ള പ്രതിഫലമായിട്ടാണ് അതേ കൗൺസിലിൽ ഒരു കൗൺസിലറായിട്ട് അംഗത്വം കൊടുക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഹമസ് പോലത്തെ വളരെ ചെറിയ ശക്തികൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോ ഹമസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ജോർദാൻ രാജാവ് ഇപ്പോ നാറ്റോയുടെ ഒരു താവളം ജോർദാനിൽ സ്ഥാപിക്കാൻ പോവുകയാണ്. അങ്ങനെ സ്ഥാപിക്കുന്നതോട് കൂടിയിട്ട് പിന്നെ ഇസ്രായേലിനെ ആർക്കും തന്നെ തൊടാൻ സാധ്യമല്ല. എവിടെ നിന്നും മിസൈൽ വന്നാലും ഈ ഒരു ഇസ്രായേലിനെ സംരക്ഷിക്കുകയും ചെയ്യാം. ഇതാണ് ഈ ഒരു പാലസ്തീന്റെ ചുറ്റുമുള്ള മുസ്ലിം രാജ്യങ്ങളുടെ ഒരു പെരുമാറ്റ രീതി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ തോളത്തിരുന്ന് ചെവി തിന്നുക, അതാണ് ഈ ഒരു ജോർദാൻ രാജാവ് ചെയ്യുന്നത്. ഝാൻസി എന്ന് പറയുന്ന ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ഒരു കാർപ്പന്റർ, അയാൾ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു. ആ സ്ത്രീക്ക് വിദ്യാഭ്യാസം വിവരമൊന്നുമില്ല. അങ്ങനെ ഈ ഒരാൾ വാശി പിടിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് വിവരം വിദ്യാഭ്യാസം ഉണ്ടാവണമെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ രാ പകലില്ലാതെ കഷ്ടപ്പെട്ട് കാർപ്പന്റർ മുമ്പ് ഒരു ആശാരിയാണ്. അങ്ങനെ ആശാരിപ്പണി ചെയ്ത് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ സ്വന്തം ഭാര്യനെ പഠിപ്പിച്ച് വലിയൊരാളാക്കാൻ വേണ്ടി ചെലവഴിക്കുന്നു. അങ്ങനെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്ത്രീക്ക് ഝാൻസിയിൽ തന്നെ ഒരു സർക്കാർ ഉദ്യോഗം കിട്ടുന്നു, അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട്. അങ്ങനെ ഈ ഒരു ഉദ്യോഗം കിട്ടുന്ന അതേ ദിവസം തന്നെ ഈ സ്ത്രീ കാമുകന്റെ കൂടെ ഒളിച്ചോടുന്നു. എങ്ങനെയുണ്ട് ഈ ഒരു ആശാരിയുടെ ഭാര്യയോടുള്ള സ്നേഹവും ഭാര്യ വലിയൊരാളായി കാണാനുള്ള ആഗ്രഹവും അതിന്റെ പിറകിലുള്ള പരിശ്രമവും എന്നിട്ട് അവസാനം കിട്ടിയ തേപ്പും എന്ന് നിങ്ങളുടെ കൂടി അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. വിഴിഞ്ഞം തുറമുഖത്ത് വലിയൊരു കപ്പൽ വരുന്നു. മുന്നൂറ് മീറ്ററാണ് അതിന്റെ നീളം. വലിയൊരു കണ്ടെയ്നർ ഷിപ്പാണ്. അങ്ങനെ അത് വന്ന സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ ആ ഒരു തുറമുഖത്തിന് എന്ത് പേരിടണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു കപ്പലിന്റെ തൊട്ടടുത്ത് പോയിട്ട് ഒരു ഹോമകുണ്ടം തയ്യാറാക്കിയിട്ട് ഒരാൾ ഇങ്ങനെ പൂജ ചെയ്യാണ്. എന്താണ് ഈ പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം ഈ കപ്പലുണ്ടാക്കിയത് ഫ്രാൻസിലോ മറ്റോ വെച്ചിട്ടാണ്. അവിടെ ഒരുപാട് ക്രിസ്ത്യാനികളും നിരീശ്വരവാദികളും പിന്നെ കുറച്ച് ബുദ്ധന്മാരും മുസ്ലിങ്ങളും എല്ലാവരും ചേർന്നിട്ടാണ് ഈ ഒരു കപ്പൽ നിർമ്മിക്കുന്നത്. അവർ നിർമ്മിക്കുന്ന സ്ഥലത്താണെങ്കിൽ ഒരു പൂജയും കഴിച്ചിട്ടില്ല, അവിടുന്ന് ഇറക്കുമ്പോൾ ഒരു പൂജയും കഴിച്ചിട്ടില്ല. പക്ഷെ ഇന്ത്യയിലേക്ക് എത്തിയപ്പോ അതാ കിടക്കുന്ന ഒരു പൂജ. കാരണം എന്താ അറിയോ, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഗുണം ഈ കപ്പൽ തിരിച്ചു പോകുമ്പോൾ മുങ്ങില്ല എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡന് യാതൊരു അന്തും കുന്തും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂപ്പര് സെലൻസ്കിനെ കാണിച്ചിട്ട് ഇത് പുടിനാണെന്ന് പറഞ്ഞു പടുത്ത് തന്നെ. പക്ഷേ ഓസ്ട്രിയ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് പോയ മോദി അവിടെ ചെന്നിട്ട് പ്രസംഗത്തിൽ പറഞ്ഞത് ഈ ഓസ്ട്രേലിയയിലേക്ക് വന്നതിന് ശേഷം എന്നാണ് പറയുന്നത്. ഓസ്ട്രിയ എന്ന രാജ്യത്തിനെ പിടിച്ച് ഓസ്ട്രേലിയ ആക്കി മാറ്റി. അങ്ങനെ ആ തെറ്റ് പറഞ്ഞതോട് കൂടിയിട്ട് അവിടെ നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും ഒറ്റ ശബ്ദത്തിൽ പറയണം, ഓസ്ട്രേലിയ അല്ല ഓസ്ട്രിയയാണെന്ന് പറയണത്. അങ്ങനെ ജനങ്ങളാണ് അയാളുടെ തെറ്റ് തിരുത്തി കൊടുത്തത്. ഇല്ല എന്നുണ്ടെങ്കിൽ ആ വിഡ്ഢിത്തരം പറഞ്ഞപ്പോ നടക്കുന്നുണ്ടാവും. കേട്ടു നോക്കി
ऑस्ट्रेलिया का ऑस्ट्रिया का ये मेरा पहला दौरा है।
കണ്ടല്ലേ, ഓസ്ട്രേലിയക്ക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടരാനുള്ള പരിപാടി. അപ്പോഴേക്കും ജനങ്ങൾ ആ തെറ്റ് തിരുത്തിയത് കാരണം രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിൽ ബൈഡനേക്കാൾ അപ്പുറമായിരുന്നു.
ചേച്ചിയെ, ചേച്ചിയെ, ചേച്ചിയെ.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
രാജാവ് നല്ല വേഷഭൂഷാദികളോട് കൂടിയിട്ടാണ് വരുന്നത്. പക്ഷെ കാലിൽ പാദപന്തുകം ഇല്ല. തുണി പൊക്കി പിടിച്ചത് കണ്ടാ തോന്നും അപ്പിട്ട് വരികയാണോ എന്ന് തോന്നിപ്പോവും. എന്തൊരു ദയനീയമായ നടത്തം. ചിരിക്കല്ലാതെ പിന്നെ കരയാൻ പറ്റുമോ? സംഘികൾ അമ്പലത്തിലേക്ക് ബോംബെറിഞ്ഞു, മലമെറിഞ്ഞു, മാംസമെറിഞ്ഞു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ അമ്പലത്തിന്റെ ഉള്ളിലെ ആഭരണങ്ങൾ മോഷ്ടിച്ചതൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ദാ പുതിയ ഒരു വെറൈറ്റി വന്നിരിക്കുകയാണ്. ഈ കാണുന്നത് തന്നെയാണ്. അതായത് ആരുമില്ലാത്ത സമയത്ത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ പ്രതിഷ്ഠ ഉണ്ടല്ലോ, ആ പ്രതിഷ്ഠയുടെ മുഖത്തേക്ക് സ്വയംഭോഗം ചെയ്തിട്ട് പാലാഭിഷേകം നടത്തി എന്നാണ് ഈ വാർത്ത. ബസന്ത് വാലി സൊസൈറ്റിയിലെ ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ അതിക്രമം കാട്ടിയ വേദ് പ്രകാശ് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എവിടെയും തന്നെ ഒരു ഒച്ചയും ബഹളം ഒന്നുമില്ല. കാരണം എന്താണ്, ആളുടെ പേര് മാറിപ്പോയി. എന്തായാലും നല്ലൊരു പാലാഭിഷേകം തന്നെ മൂപ്പര് ആ ഒരു പ്രതിഷ്ഠയുടെ മേലെ കൊടുത്തിരിക്കുകയാണ്. സ്നേഹം കൊണ്ടാണ്, സ്നേഹം കൊണ്ടാണ്, വേറൊന്നല്ല.